പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ ആമേൽ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നിശ്ചയിച്ചു തന്നിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധപൂർവം വചനം ശ്രവിക്കാം അന്ധഛഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല അന്ധഛഛദ്രമുള്ള കവനവും നിലനിൽക്കുകയില്ല സാത്തൻ തനിക്ക് തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല അത് അവന്റെ അവസാനമായിരിക്കും ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം അതിനു ശേഷമേ കവർച്ച നടത്താൻ കഴിയൂ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല അവൻ നിത്യ പാപത്തിന് ഉത്തരവാദിയാകും അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിനാലാണ് അന്ധഛഛദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല അന്ധഛഛദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല യേശു ഇത് പറയാനും ഒരു പശ്ചാത്തലമുണ്ട് ആ പശ്ചാത്തലം മനസ്സിലാക്കുന്നതിന് മൂന്ന് മൂന്നിരുപത് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രവിക്കാം ജനങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരുന്നു തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല അവന്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പുറപ്പെട്ടു വന്നു കാരണം അവൻ്റെ സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു അവനെ ആവേശിച്ചിരിക്കുന്നു പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ആദ്യം നമ്മൾ കാണുന്നത് ഒന്നാമത് യേശുവിന്റെ പ്രശസ്തി എല്ലായിടവും വ്യാപിച്ചു അനേക യേശുവിൻ്റെ പക്കലേക്ക് ആകർഷിക്കപ്പെട്ടു അവിടുത്തെ ദിവ്യ പ്രബോധനം കേൾക്കുവാനായി ജനങ്ങൾ വന്നു വന്നുകൂടിക്കൊണ്ടിരുന്നു അതുകൊണ്ട് യേശുവിനും ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലായിരുന്നു യേശുവിന് ലഭിച്ച ജനപ്രീതിയാണ് ഇത് വ്യക്തമാക്കുന്നത് യേശുവിന്റെ കുടുംബാംഗങ്ങൾ അവര് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് കേട്ട് ബലമായി പിടിച്ചു കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുകയാണ് സുബോധം നഷ്ടപ്പെട്ടാൽ പിടിച്ചു കൊണ്ടുപോകാനേ സാധിക്കൂ യേശുവിനെ ബലമായി പിടിച്ചു കൊണ്ടുപോകാനായിട്ട് അവന്റെ സ്വന്തക്കാർ വന്നിരിക്കുകയാണ് പൊതുജനം യേശുവിലേക്ക് കൂടുതൽ കൂടുതലായി ആകൃഷ്ടരാകുന്നു അവർ യേശുവിൻ്റെ ദിവ്യ പ്രബോധനങ്ങൾ കേൾക്കാൻ വന്നു കൂടിക്കൊണ്ടിരുന്നു എന്നാൽ ജനശ്രദ്ധയെ യേശുവിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയാണ് പരിസയരൊക്കെ പറഞ്ഞു അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞ അധികാരപൂർവം നിയോഗിക്കപ്പെട്ടവരാണ് അവരാണ് പറഞ്ഞത് യേശുവിൽ ആവേശിച്ചിരിക്കുന്നു അവൻ പിശാചുക്കളുടെ തലവനായ ഈ ബേത്സബോലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് ഇതിന് മറുപടിയായിട്ടാണ് കത്താവ് പറയുന്നത് അന്ധഛഛദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല അന്ധചിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല ഒരു കുടുംബത്തിനുള്ളിൽ പരസ്പര ഐക്യമില്ല എങ്കിൽ ശത്രുത കുടുംബത്തിനുള്ളിൽ തന്നെയാണെങ്കിൽ ആ കുടുംബത്തിന്റെ നിലനിൽപ്പ് വളരെ ബുദ്ധിമുട്ടാണ് അതുപോലെ ഒരു രാജ്യം രാജ്യത്തിലെ ഭരണകർത്താക്കൾ തമ്മില് സ്വരച്ചേർച്ചയില്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിലടിച്ചാൽ ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നഷ്ടപ്പെടും ഏച്ചു തുടർന്ന് പറയുകയാണ് സാത്താൻ തനിക്കു തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം യേശുവിൽ പ്രവർത്തിച്ച വലിയ ശക്തിയാണ് സാത്താൻ അടിമകളാക്കിയിരുന്ന ദൈവമക്കളെ സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്യുന്ന യേശുവിൽ പ്രവർത്തിച്ചിരുന്ന ദൈവിക ശക്തി അതെടുത്തു പറയുകയാണ് യഥാർത്ഥത്തിൽ ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം ഇവിടെ സാത്താനെയാണ് ശക്തനായവനെന്ന് പറയുന്നത് അപ്പൊ അവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കണം അതായത് യേശുവിൽ പ്രവർത്തിച്ച ദൈവാത്മാവിന്റെ ശക്തിയാണ് സാത്താനെ തോൽപ്പിച്ച ശേഷം അവന്റെ ബന്ധനത്തിലായിരുന്ന ദൈവജനത്തെ മോചിപ്പിക്കുകയായിരുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല ഒരു കാലത്തും അവന് പാപമോചനമില്ല അവൻ നിത്യപാപത്തിന് അടിമയാകും യേശു ഇത് പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവ് ഉണ്ടെന്ന് നിയമജ്ഞ മേധാവികൾ പറഞ്ഞതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യേശു ദൈവത്തിന്റെ ശക്തിയാൽ ദൈവാത്മാവിന്റെ ശക്തിയാലാണ് പിശാചുക്കളെ ബഹിഷ്കരിച്ച് ദൈവജനത്തെ പിശാചിന്റെ ബന്ധനത്തിലായിരുന്ന മനുഷ്യ മക്കളെ മോചിപ്പിച്ചത് അവനിൽ പ്രവർത്തിച്ചത് ദൈവത്തിന്റെ കരമാണ് യേശു ദൈവകരത്താൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയായി പിശാചിക്കളെ ബന്ധിച്ച നിയമജ്ഞർ പറയുകയാണ് അവനിസുബോൽ ആവേശിച്ചിരിക്കുന്നു പിശാചുക്കളുടെ തലവനായ ബേത്സുബോൽ ഈ ബേത്സുബോലിനെ കൊണ്ടാണ് യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് ഇതാണ് നിത്യപാപം ദൈവത്തിന്റെ ശക്തിയാൽ ദൈവപുത്രൻ സാത്താനെ ബന്ധിക്കുമ്പോൾ നിയമജ്ഞരും ഭരസേരും പറയുകയാണ് അവൻ സാത്താന്റെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് ഇത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് യേശുവിലൂടെ ദൈവം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ കാണുമ്പോൾ നന്നായി അറിയാം ഇത് ദൈവത്തിന്റെ പ്രവൃത്തികളാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ഇവനെ പ്രവർത്തിക്കുന്നതെന്ന് പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് വ്യക്തമായും അറിയാമായിരുന്നിട്ടും ദൈവത്തിന്റെ പ്രവൃത്തികളെ അംഗീകരിക്കാതെ നിഷേധിക്കുന്നത് കഠിന പാപത്തിലായിരിക്കുകയും എന്നാൽ അനുദപിക്കാതെ കഠിന പാപത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ കണ്ട് അനുദപിച്ച് ദൈവത്തിലേക്ക് തിരിയണം നിയമജ്ഞരുമാണികളും ദൈവത്തിന്റെ പ്രവൃത്തികൾ ഏറ്റുവിലൂടെ കണ്ടിട്ടും അവനെ വിശ്വസിക്കാതെ അവനിൽ പ്രവർത്തിക്കുന്നത് പിശാചിന്റെ പ്രവൃത്തിയാണ് എന്ന് പറയുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം ദൈവത്തിന്റെ പ്രവൃത്തിയെ സാത്താന്റെ പ്രവൃത്തിയായി വ്യാഖ്യാനിക്കുന്നത് അതുപോലെ അനുദപിച്ച് ദൈവത്തിലേക്ക് തിരിയാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ് ഈ പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്നേച്ചു പറയുകയാണ് പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കുവാൻ കർത്തവാഹ്വാനം ചെയ്യുകയാണ് ദൈവാത്മാവ് തരുന്ന പ്രേരണകൾ അനുസരിച്ച് ആത്മാവിൻ്റെ ചൈതന്യം അനുസരിച്ച് ജീവിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് നമ്മൾ നാളെ ഹൂദോസ് ഈത്തോ ഞായറിലേക്ക് പ്രവേശിക്കുകയാണ് സഭയുടെ നവീകരണത്തിന്റെ ഞായർ സഭയുടെ നവീകരണത്തിന്റെ ഞായറിലേക്ക് പ്രവേശിക്കാൻ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയാൻ ആഹ്വാനം ചെയ്യുന്ന തിരുവചന ഭാഗമാണ് നമ്മൾ ഈ ശ്രവിച്ചത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് അനുതാപപൂർവം ദൈവത്തിലേക്ക് തിരിഞ്ഞ് വിശ്വാസം ഏറ്റുപറഞ്ഞ് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു പരിശുദ്ധാത്മാവിന്റെ പ്രേരണകളെ ഒരിക്കലും നിരസിക്കരുത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം ദൈവമേ ആത്മാവിന്റെ പ്രവൃത്തികളെ വിവേചിച്ചറിയുവാൻ തക്ക വിധം ഒരു പുതിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ ഒരു നവ ചൈതന്യം ഞങ്ങളെ നിക്ഷേപിക്കണമേ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാനും അനുദവിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുവാൻ തക്കവിധം കർത്തവേ ഒരു പുതിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ ഒരു പുതു ചൈതന്യം ഞങ്ങളെ നിക്ഷേപിക്കണമേ അങ്ങനെ നവീകരിക്കപ്പെട്ടവരായി ജീവിക്കുവാൻ ജീവിതം നവീകരണത്തിലേക്ക് വരുവാൻ സഭയുടെ നവീകരണത്തിന്റെ ഈ ആഴ്ചയിൽ ഞങ്ങളെ പ്രത്യേകമായി അങ്ങ് ആഹ്വാനം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളെ തന്നെ പരിപൂർണമായി തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു കർത്തവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ പുതു ചൈതന്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിച്ചനുഗ്രഹിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ നയിക്കുമാമേ